തമിഴ്നാട് കോൺഗ്രസിന്റെ മുൻ അധ്യക്ഷനും നിലവിലെ ഈറോഡ് ഈസ്റ്റിലെ എം എൽ എയുമായ ഇ വി കെ എസ് ഇളങ്കോവൻ അന്തരിച്ചു. മൻമോഹൻ സിംഗ് സർക്കാരിൽ ടെക്സ്റ്റൈൽ സഹമന്ത്രിയായിരുന്ന ഇളങ്കോവൻ ഇന്ന് രാവിലെ പത്ത് കാലോടുകൂടി ചെന്നൈയിലാണ് അന്തരിച്ചത്. വലിയൊരു രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്ന തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവായിരുന്നു ഇളങ്കോവൻ. നിലവിൽ തമിഴ്നാട് നിയമസഭയിലേക്ക് ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ നിന്നും എം എൽ എ ആയത് തന്നെ വലിയൊരു സംഭവത്തിലൂടെയായിരുന്നു. അതായത് തൻ്റെ മകനായ കോൺഗ്രസ് നേതാവ് തിരുമകൻ ആയിരുന്നു ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ എം എൽ എ. അദ്ദേഹം കഴിഞ്ഞ വർഷം മരണപ്പെട്ടു. ആ മരണപ്പെട്ട ഒഴിവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെയാണ് പിതാവായ ഇദ്ദേഹം എം എൽ എ ആയത്. ഒരേ നിയമസഭയുടെ കാലയളവിൽ ചരിത്രത്തിലാദ്യമായി മകനും അച്ഛനും മരിക്കുന്ന അപൂർവതയാണ് തമിഴ്നാട്ടിൽ കാണാനായത്. യഥാർത്ഥത്തിൽ തമിഴ്നാട് നിയമസഭ ഇവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഒന്നര വർഷം മാത്രം ബാക്കിയുള്ളതിനാൽ വീണ്ടും അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിരുന്നു. മാത്രമല്ല, അന്ന് തമിഴ്നാട്ടിലാകെയുള്ള മുപ്പത്തിയൊൻപത് സീറ്റുകളിൽ പരാജയപ്പെട്ട ഏക ഡി എം കെ കോൺഗ്രസ് സഖ്യ സ്ഥാനാർത്ഥിയായിരുന്നു ഇളങ്കോവൻ. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ഇ വി കെ എസ് ഇളങ്കോവൻ. കോൺഗ്രസിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും വലിയ ഗ്രൂപ്പിസത്തിന് പേരുകേട്ട തമിഴ്നാട്ടിൽ അതിനെല്ലാം ഒരു പരിഹാരത്തിനായി നിയമിച്ചിരുന്നത് ഇളങ്കോവൻ എന്ന രാഷ്ട്രീയ നേതാവിനെ തന്നെയായിരുന്നു കോൺഗ്രസ്. ശിവാജി ഗണേശനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന അദ്ദേഹം എ ഐ ഡി എം കെയുടെയും മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെയും നിതിർ നിശിത വിമർശകനായിരുന്നു. സാമൂഹിക പരിഷ്കർത്താവ് പെരിയാർ രാമസ്വാമിയുടെ സഹോദരന്റെ കൊച്ചുമകനാണ് ഇളങ്കോവൻ എന്ന നേതാവ്. ഡി എം കെയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാവ് കൂടിയാണ് ഇളങ്കോവൻ. ജയലളിതയുടെ വിമർശകനായി ശ്രദ്ധിക്കപ്പെട്ട നേതാവ് തമിഴ്നാട്ടിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഗ്രസീവ് നേതാക്കന്മാരുടെ പട്ടികയിൽ തന്നെ പെടുന്ന ഒരാളായിരുന്നു. ഗ്രൂപ്പിസം ശക്തമാകുമ്പോഴൊക്കെ തമിഴ്നാട്ടിലെ കോൺഗ്രസിനൊരു സമവായത്തിന്റെ വക്താവായി അദ്ദേഹം മാറിയിരുന്നു. അതിന് എ ഐ സി സി നേതൃത്വം എപ്പോഴും കണ്ടെത്തിയിരുന്നതും ഇളങ്കോവനെ തന്നെയായിരുന്നു. നെഹ്റു കുടുംബത്തോട് അടുപ്പം പുലർത്തിയ നേതാവെന്നുള്ള നിലയിൽ അതിന്റെ പരിഗണന അദ്ദേഹത്തിന് എപ്പോഴും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ രാഹുൽ ഗാന്ധി ഇളങ്കോവനെ പി സി സി അധ്യക്ഷനാക്കി മാറ്റി. ഇതെല്ലാം കൊണ്ട് എ കെ ആന്റണി സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ആ നിയമനം തന്നെ നടന്നത്. കോൺഗ്രസിന് അധികാരത്തിൽ പങ്കുവേണമെന്ന് ഇളങ്കോവൻ ആവശ്യപ്പെട്ടത് തമിഴ്നാട്ടിലെ കരുണാനിധിയെ ചൊടിപ്പിച്ചത് വലിയൊരു വാർത്തയുമായിരുന്നു. ഏതായാലും കോൺഗ്രസിന് ഒരു എം എൽ എയെ മാത്രമല്ല, പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള ഒരു നേതാവിനെ കൂടിയാണ് ഇളങ്കോവന്റെ മരണത്തിലൂടെ നഷ്ടപ്പെട്ടത്.